പ്രകൃതിയുടെ ഒരു നിയമമാണത്. പ്രപഞ്ചത്തിലുള്ള സകല ജീവകോശങ്ങളും സ്വയം റിപ്പയർ ചെയ്തുകൊണ്ടേയിരിക്കും, സ്വയം നന്നാക്കിക്കൊണ്ടേയിരിക്കും, സ്വയം പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടേയിരിക്കും. ഇത് ജീവന്റെ നിയമമാണ്, പ്രകൃതി ചികിത്സയുടെ നിയമമൊന്നുമല്ല, ജീവന്റെ നിയമമാണ്. അങ്ങനെ ഒരു സെൽഫ് ഹീലിംഗ് എന്ന് പറയുന്ന ഒന്ന് ഉണ്ട് എന്നുള്ളത് എല്ലാ വൈദ്യശാസ്ത്രങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്, എല്ലാ വൈദ്യശാസ്ത്രങ്ങളും അംഗീകരിച്ചിട്ടുള്ള കാര്യവുമാണ്. ഇപ്പം പലതരത്തിലുള്ള ഔഷധ പ്രയോഗങ്ങളിലൂടെ ചികിത്സകൾ നടത്തുമ്പോഴും ആ ഔഷധം ആ പ്രത്യേക ശരീരത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നറിയാനായിട്ട് ഒരു വൈദ്യൻ കാത്തിരിക്കുന്നുണ്ട്. എല്ലാ ശരീരങ്ങളും ഒരേപോലെയല്ല ഒരു ഔഷധത്തിനോട് റിയാക്ട് ചെയ്യുന്നത്. ഇപ്പം പല ഘട്ടങ്ങളിലും നമ്മൾ സിനിമയിലൊക്കെ കേൾക്കൂലേ, ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനി കാത്തിരിക്കുകയാണ്, ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറയൂ, പറയാൻ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ സിനിമയിലൊക്കെ പറയുന്നില്ലേ. ഈ ഇരുപത്തിനാല് മണിക്കൂർ എന്താ അവിടെ സംഭവിക്കുന്നത്? കൊടുത്ത ഔഷധത്തിനോട് എങ്ങനെയാണ് ശരീരം പ്രതികരിക്കുന്നത്? ജീവനുള്ള ശരീരമാണത്, അതുകൊണ്ടത് പ്രതികരിക്കും, അത് കയറി വരും, എപ്രകാരം കയറി വരും എന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ പല ഘട്ടങ്ങളിലും. ഇങ്ങനെ ശരീരം ഇങ്ങനെ സ്വയം ആരോഗ്യത്തിലേക്ക് കയറി വരാനായിട്ടുള്ള എല്ലാ ശ്രമങ്ങളും എല്ലായ്പ്പോഴും നടത്തിക്കൊണ്ടിരിക്കും എന്നുള്ളത് ഒരു തരത്തിലും സംശയമില്ലാത്ത ഒരു തത്വമാണ്. ഈ തത്വം നമ്മുടെ ഉള്ളിൽ നമ്മൾ ഉറപ്പിക്കേണ്ടതുണ്ട്. എൻ്റെ ശരീരം എനിക്കെതിരെ പ്രവർത്തിക്കില്ല, എൻ്റെ ശരീരം എന്നെ രക്ഷിക്കാനായി മാത്രമേ ഏതൊരു ചലനവും നടത്തൂ, എൻ്റെ ശരീരത്തിൽ നെഗറ്റീവായിട്ടുള്ള യാതൊന്നും സംഭവിക്കുകയില്ല എന്ന് ഉറപ്പുണ്ടെങ്കിലല്ലേ നമുക്ക് നമ്മളോട് ചേർന്ന് നിൽക്കാനായിട്ട് ഇഷ്ടമുണ്ടാവുള്ളൂ, നമുക്ക് ആത്മധൈര്യം ഉണ്ടാവുള്ളൂ, ആത്മവിശ്വാസം ഉണ്ടാവുള്ളൂ. അല്ലാത്ത പക്ഷം എന്താ സംഭവിക്കുന്നത്? ഇപ്പം എനിക്ക് എൻ്റെ മേലൊരു വിശ്വാസം ഇല്ല എന്ന് കരുതുക. ഇപ്പം എനിക്ക് പല പല രോഗങ്ങൾ വരുന്നു. ഈ രോഗങ്ങൾ വരുമ്പോൾ എന്താ അവിടെ സംഭവിക്കുന്നത്? നമുക്ക് ഒരെത്തും പിടിയും കിട്ടുന്നില്ല, എന്തുകൊണ്ട് വന്നു എന്നോ, എങ്ങനെ ഇതിനെ നിയന്ത്രിക്കാമെന്നോ, എങ്ങനെ പരിഹരിക്കാമെന്നോ ഒന്നിനെ കുറിച്ചിട്ടും നമുക്ക് യാതൊരു ധാരണയും ഇല്ലാതെ വരുന്നു. ഒരു വേദന വരുന്നു, കാൽമുട്ടിലൊരു വേദന വന്നു കഴിഞ്ഞാൽ നാശം പിടിച്ച വേദന, ഇത് എങ്ങനെയെങ്കിലും ഒന്ന് മാറിയാൽ മതി എന്ന രീതിയിലേക്ക് വരികയാണ്. അപ്പൊ അവിടെ നമ്മൾ നമ്മുടെ ശരീരത്തിനോട് ഒരു ശത്രുവിനെ പോലെ ശത്രുതാ മനോഭാവത്തോടെ കാണണം, ഇത് എന്താണ് ഈ അസ്വസ്ഥത മാറുന്നില്ലല്ലോ എന്ന്. വാസ്തവത്തിൽ നമ്മളോട് അത്രമേൽ ചേർന്ന് നിൽക്കുന്നത് ഈ ശരീരം മാത്രമാണ്. നമ്മളുടെ ഭാവനയ്ക്കനുസരിച്ച്, സങ്കല്പത്തിനനുസരിച്ച്, ഇഷ്ടങ്ങൾക്കനുസരിച്ച് സകല കാര്യങ്ങളും ചെയ്യാനായിട്ട് നമ്മളെ തയ്യാറാക്കുന്ന, അല്ലെങ്കിൽ നമ്മളോടൊപ്പം ചേർന്ന് നിന്ന് എല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ഒരടിമയെപ്പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഈ ശരീരം. മനസ്സിൽ തോന്നുന്നതൊക്കെ ശരീരം കൊണ്ട് ചെയ്തു തരില്ലേ?
ഇത്രയും നമ്മളോട് ചേർന്ന് നിൽക്കുന്ന, എല്ലാ കാലത്തും ജീവനുള്ളിടത്തോളം കാലം നമ്മുടെ കൂടെ ഒരടിമയെപ്പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ശരീരത്തിനൊരു ദുഃഖം വരുമ്പോൾ അവിടെ നമ്മൾ ശരീരത്തെ ശത്രുവായി കാണുന്നു. അതിനൊരു വേദന പറയുമ്പോൾ നമ്മളവിടെ അതരുതാത്തതാണ്, നിനക്കെന്തിനപ്പോൾ വേദന, ഇപ്പം ഇതൊരു വട തിന്നു, എന്തിനാ അപ്പോഴേക്കൊരു ഗ്യാസ് കയറേണ്ട ആവശ്യം എന്ന തരത്തിൽ ഒന്ന് ഉറക്കം പോയി, അപ്പോഴേക്കും എന്തിനപ്പോൾ തലവേദന പിറ്റേ ദിവസം. ഇങ്ങനെ ബാക്കി ലോകത്തുള്ള സകലതിനോടും കരുണ കാണിക്കാൻ മനസ്സുള്ള നമ്മൾ ഓരോരുത്തരും സ്വന്തം ശരീരത്തിനൊരു ദുഃഖം വരുമ്പോൾ അതിനോട് കരുണ കാണിക്കാൻ തയ്യാറാവുന്നില്ല. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം. പലപ്പോഴും നമുക്ക് ക്ഷീണം വരുന്നു പല പ്രവർത്തികളും ചെയ്യുമ്പോൾ. ആ ക്ഷീണം വരുമ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു ഭാര്യയോട് ഭർത്താവ് പറയണോ എനിക്ക് വയ്യടി, ഇപ്പോൾ ഭയങ്കര ക്ഷീണം എന്ന് പറയുമ്പോൾ എന്നാൽ ചേട്ടൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യ് എന്ന് പറയും. അല്ലെങ്കിൽ അമ്മ പറയാണ് മോളെ അമ്മയ്ക്ക് ഇന്നിപ്പോൾ കാലിന് ഇത്തിരി വയ്യല്ലോ എന്ന് പറയുമ്പോൾ മോള് പറയാം എന്നാൽ അമ്മ അവിടെ ഇരിക്കി ഞാൻ ചെയ്യാം. ഇതുപോലെ എല്ലാവർക്കും സഹായം ചെയ്തു കൊടുക്കാൻ അല്ലെങ്കിൽ എല്ലാവരോടും കരുണ കാണിക്കാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ട്. അവനവനോട് കരുണ കാണിക്കാൻ പഠിക്കുന്നില്ല. ഇപ്പൊ സകല ലോകത്തിനോടും കരുണ കാണിക്കാൻ പഠിക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ നമ്മളോട് കരുണ കാണിക്കാൻ അല്ലെങ്കിൽ കരുണയോടുകൂടി കരുതലോടുകൂടി പെരുമാറാനാണ് ആദ്യം നമ്മളെ പരിശീലിപ്പിച്ചിരുന്നതെങ്കിലോ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരുമോ? വരില്ലല്ലോ. ഓ എത്ര നാൾ ഇപ്പൊ മോശപ്പെട്ട ഒരാഹാരം കഴിച്ച് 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 കഴിച്ചിട്ട് വേണം ഒരാൾ ഒരു പക്ഷെ ഒരു ഉദരരോഗിയാവാനായിട്ട്, അല്ലെങ്കിൽ എത്രത്തോളം ഭാരം ഉള്ളൊരു പ്രവൃത്തി ചെയ്ത് ചെയ്തിട്ട് വേണം അയാൾക്കൊരു പക്ഷെ കാൽമുട്ടിന് തേയ്മാനം വരെ. പല പല വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. ഒരു ഉദാഹരണം പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എത്ര നാൾ ഉറക്കം കളഞ്ഞ് കളഞ്ഞിട്ട് വേണം അയാൾക്കൊരു പ്രശ്നം ഉണ്ടാവാനായിട്ട്, ഒരു മൈഗ്രെയിൻ ഉണ്ടാവാനായിട്ട്. ഇതേ തരത്തിൽ എത്രത്തോളം അൺഹെൽത്തി ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിച്ചതിൻ്റെ പേരിലാവണം സന്ധികളുടെ ആരോഗ്യം പോയി തേയ്മാനവും മറ്റും വരാനായിട്ട്. പലതരത്തിലും നമ്മൾ ശരീരത്തിനോട് നീതികേട് ദീർഘകാലം കാണിക്കുന്നുണ്ട്. ശരീരം പലപ്പോഴും പറയുന്നുണ്ട് ഇതെനിക്ക് പറ്റുന്നില്ല. ഇപ്പം രാത്രി പന്ത്രണ്ട് മണിക്കും പതിനൊന്ന് മണിക്കും ഒക്കെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമുക്ക് സുഖക്കേടുണ്ടാവുന്നുണ്ട്. നമുക്ക് ആകപ്പാടൊരു നെഞ്ചിരിച്ചിലോ അല്ലെങ്കിൽ ഒരു ആകപ്പാടൊരു ഭാരമോ പിറ്റേ ദിവസം ശരീരത്തിനൊരു ആരോഗ്യക്കുറവോ അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മൾ അതിൽ നിന്ന് ആ ശീലത്തിൽ നിന്ന് മാറാൻ തയ്യാറല്ല. ശരീരം ഇതൊക്കെ സഹിക്കാൻ പഠിച്ചോളണം എന്നുള്ളതാണ് നമ്മുടെ നിയമം. എന്തെങ്കിലും സുഖകരമല്ലാത്തൊരാഹാരം കഴിച്ചു, വയറിലാകെ ഗ്യാസൊക്കെ കയറി, അപ്പോൾ അതിന് പരിഹാരമായിട്ടൊരു ഡൈജിൻ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ആൻറ്റാസിഡ് നമ്മൾ കഴിച്ച് അതങ്ങോട്ട് സപ്രസ് ചെയ്യും. കാരണം ശരീരം മിണ്ടരുത്, എന്ത് വന്നാലും സഹിക്കാൻ പഠിക്കുക എന്ന് ശരീരത്തെ ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുക.